ആറ്റ്ലസ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു വമ്പൻ Christmas new year offer. Atlas ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് നടത്തൂ, സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നേടാം ക്യാഷ് പ്രൈസ് മുതൽ കാർ വരെയുള്ള ഉറപ്പായ സമ്മാനങ്ങൾ. Atlas, affordable fashion destination.
Varappetty പഞ്ചായത്തിലെ പരമ്പരാഗത ജലസ്രോതസ്സുകളുടെ നവീകരണവും സംരക്ഷണവും ഉറപ്പാക്കുന്ന പദ്ധതികൾക്ക് തുടക്കമായി. കക്കാട്ടൂർ ഏഴാം വാർഡിൽ മണിയാട്ടുകുടിത്താഴം ചിറയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ടാണ് ചിറ സംരക്ഷണം ഉറപ്പാക്കിയത്. Block panchayat president P A M Basheer പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വാരപ്പെട്ടി പഞ്ചായത്തിൽ പരമ്പരാഗത ജലസ്രോതസ്സുകളുടെ നവീകരണവും സംരക്ഷണവും ഉറപ്പാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായ കക്കാട്ടൂർ ഏഴാം വാർഡ് മണിയാട്ടുകുഴിത്താഴം ചിറയുടെ ഉദ്ഘാടനം നടന്നു. Kothamangalam block panchayat president P A M Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ കുടിവെള്ള ക്ഷാമത്തിന് കുടിവെള്ള ക്ഷാമമുള്ള നിരവധി പ്രദേശങ്ങളുള്ള ഈ ഗ്രാമപഞ്ചായത്തിൽ ഇനി ഒരു കുടുംബത്തിനും കുടിവെള്ളമില്ല എന്ന ഒരു സന്ദേശം പൊതുസമൂഹത്തിൽ ഉണ്ടാകരുത് എന്ന കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ഈ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന പുരാതന ചിറകളും തോടുകളും കിണറുകളുമൊക്കെ നവീകരിക്കുന്നതിന് വേണ്ടി വലിയ ബൃഹത്തായ പദ്ധതിയാണ് ഇവിടെ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കി വരുന്നത്. ഇതിന്റെ ഭാഗമായി ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ അഞ്ചോളം ചിറകൾ ഇത്തരത്തിൽ നവീകരിക്കപ്പെടുകയാണ്. അപ്പോൾ ഇന്ന് കാലഘട്ടത്തിന്റെ ഒരു അനിവാര്യമായി ഇത്തരത്തിലുള്ള ചിറകളും കുളങ്ങളും തോടുകളും മാറിയ ഒരു സാഹചര്യം, അതിന്റെ പ്രാധാന്യം അതിന്റെ അർത്ഥത്തിൽ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് അടിസ്ഥാന പ്രശ്നമായ ശുദ്ധജലം എന്ന ഒരു പ്രക്രിയ നമ്മുടെ പഞ്ചായത്തിൽ എല്ലായിടത്തും എത്തിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ഇടപെടൽ നടത്തുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ അധ്യക്ഷത വഹിച്ചു. വാരപ്പെട്ടി പഞ്ചായത്തിൽ പരമ്പരാഗത ജലസ്രോതസ്സുകളുടെ നവീകരണവും സംരക്ഷണവും ഉറപ്പാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി ഒരു കോടിയിൽ പരം തുക ചെലവഴിച്ച് ആധുനിക രീതിയിൽ കക്കാട്ടൂർ പൊന്നാട്ടുകാവ് ചിറ, മൈലൂർക്കാവ് ചിറ, വാരപ്പെട്ടി പഞ്ചായത്ത് ചിറ, വാരപ്പെട്ടി ഖാദി ചിറ, കക്കാട്ടൂർ മണിയാട്ടുകുഴിത്താഴം ചിറ എന്നിവ പൂർത്തിയായി കഴിഞ്ഞതായി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ പറഞ്ഞു. ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡയാന നോബി, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ എം സെയ്ദ്, പഞ്ചായത്ത് അംഗങ്ങളായ പ്രിയ സന്തോഷ്, പി പി കുട്ടൻ എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ഹൈസ.